പ്രിയമുള്ളവരെ നമസ്കാരമുണ്ട്. ഞാൻ ശ്യാം സുന്ദറാണ്, രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂര് പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ നിന്നാണ്. പ്രിയമുള്ളവരെ, ഒരു പ്രധാനമായ ഒരു കാര്യമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോണത്. എന്താണെന്നറിയോ? നിലമ്പൂര് സ്നേഹാലയം എന്ന കൊച്ചു ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി സാധു കുട്ടികളുടെ ജന്മദിനം അതിമനോഹരമായി നമ്മുടെ ഈ സ്നേഹാലയത്തിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ മകൻ, എൻ്റെ മോൻ ഓംകാർ പി ശ്യാം സുന്ദർ എന്ന കുട്ടിയുടെ ജന്മദിനം കൂടിയാണ് ഇന്ന്. ഈ ജന്മദിനത്തിനൊരു സന്ദേശം അറിയിക്കാനാണ് ഞാൻ എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മുടെ പ്രിയ മക്കളുടെ ജന്മദിനം നമ്മൾ ഒരിക്കലും ഒരാൾക്കാരും, പ്രത്യേകിച്ച് മതപരമായ രീതിയിൽ ഏത് മതമോ ആയിക്കോട്ടെ, ഒരു കാരണവശാലും ദീപം എന്ന് വെച്ചാൽ മെഴുകുതിരി അല്ലെങ്കിൽ നിലവിളക്ക്, ഒരു കാരണവശാലും അത് ഊതിക്കെടുത്തരുത്. കാരണം നമ്മുടെ പ്രിയ മക്കളുടെ ആ ഒരു സന്തോഷം അത് നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കാനാണ് സത്യത്തിൽ നമ്മൾ ശ്രമിക്കേണ്ടത്. പകരം നമ്മൾ സാധാരണ ഇപ്പം ഇന്ന് കണ്ടുവരുന്ന ആഘോഷങ്ങൾ എല്ലാ ഭവനങ്ങളിലും കേക്ക് മുറിക്കാറുണ്ട്. സാധാരണ നമ്മുടെ കൊട്ടാരത്തിലെ കേക്ക് മുറിക്കാറ് പതിവില്ലാത്തതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലെ മക്കൾ എല്ലാവരും കേക്ക് മുറിക്കുക, അത് ഏത് പാവപ്പെട്ട കുടുംബമാണെങ്കിലും ഒരു 100 രൂപേൻ്റെ കേക്കെങ്കിലും വാങ്ങി അത് കേക്ക് മുറിച്ച് അത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കുക എന്നുള്ളൊരു സംസ്കാരം അത് വിദേശ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. എന്നിരുന്നാലും എല്ലാവരും ഈ കാലഘട്ടത്തിനനുസരിച്ച് അത് ഉൾക്കൊള്ളാൻ നിർബന്ധിതരായതുകൊണ്ടാണ് ഞാനും നമ്മുടെ കുട്ടികളുടെ ഈ ജന്മത്തിന് ദിനത്തിന് നമ്മൾ പായസമടക്കമുള്ള നല്ല സദ്യവട്ടങ്ങളുണ്ട്. കൂടാതെ ഒരു കൊച്ചു കേക്ക് മുറിക്കാറ് നമ്മളും തുടങ്ങേണ്ട അവസ്ഥയിലാണ്. കാരണം നമ്മൾ എത്ര വേണ്ട എന്ന് പറഞ്ഞാലും നമ്മുടെ സംസ്കാരവും ആചാരവും അനുഷ്ഠാനങ്ങളും അത് അനുവദിക്കുകയില്ല. എന്നിരുന്നാലും ഇന്നത്തെ കാലത്തെ ജനറേഷന്, ഇന്നത്തെ കുട്ടികൾക്ക് അത് അനിവാര്യമായി തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഒരു ചടങ്ങ് ഇങ്ങനെ നമ്മുടെ കൊട്ടാരത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒട്ടനവധി പാവപ്പെട്ട കുട്ടികൾക്കുള്ള ഭക്ഷണം, തെരുവോരത്തിലുള്ള പൊതിച്ചോറ്, ആശുപത്രിക്കുള്ള പൊതിച്ചോറ് എല്ലാം നമ്മളാലാവുന്ന പോലെ തയ്യാറാക്കിയിട്ടുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ദീപം ഊതിക്കെടുത്തരുത്, നിലവിളക്ക് ആണെങ്കിലും ഊതിക്കെടുത്തരുത്. ജന്മദിനത്തിന് കേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു കഷ്ണം കൊടുത്ത് എല്ലാവർക്കും സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമസ്തേ.
തുടർന്ന് കേക്ക് കഴിക്കുക.
അപ്പോൾ നമ്മൾ ഇന്ന് കേക്ക് മുറിക്കുകയാണ്. നമ്മുടെ ഓംകാർ പി ശ്യാം സുന്ദർ അല്ലെങ്കിൽ ഓംകാർ പി നമ്പൂതിരിപ്പാടിന്റെ ഇന്നത്തെ ജന്മദിനം ഒരു കൊച്ചു ആഘോഷത്തിൽ ഞങ്ങൾ ഒതുക്കുകയാണ്. നമ്മുടെ കേക്ക് ഇതാ മുറിക്കുകയാണ്. മുറിച്ചോളൂ. ഏവർക്കും ഞങ്ങളുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ മോൻ്റെ ഈ ജന്മദിനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവർക്കും ഞങ്ങളുടെ പാദ നമസ്കാരം. Happy birthday to you, happy birthday to you, happy birthday to you Omkar. Narayana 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 Govinda. ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, ഹിന്ദു മത സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒരിക്കലും കേക്ക് മുറിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഒന്നുമില്ല, എല്ലാവരുടെയും വീടുകളിൽ ചെറുതായ രീതിയിൽ ഈ കേക്ക് മുറിക്കലും മറ്റു ജന്മദിന ആഘോഷങ്ങൾ പതിവാണ്. അതുകൊണ്ടാണ് ഈ ആഘോഷത്തിൽ ഞങ്ങളും ഇതുപോലെ കൊച്ചു കേക്ക് മുറിക്കാൻ കാരണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ജാനകി ജീവന രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ജാനകി ജീവന രാമ. പ്രേമമുദിത മനസ കഹോ രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീ രാമ രാമ രാം. പ്രേമമുദിത മനസ കഹോ രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീ രാമ രാമ രാം. ബാപ്പ് കടേ ദുഃഖ് മിട്ടേ ലേഖ് രാമ നാം, ബാപ്പ് കടേ ദുഃഖ് മിട്ടേ ലേഖ് രാമ നാം.
ഭവസമുദ്ര സുഖനിദാന ഏക് രാമ രാം. രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീരാമ രാമ രാം. രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീ രാമ രാമ രാം. രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീ രാമ രാമ രാം.